നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആ, മൂന്ന് തേ ടേം വ്യവസ്ഥ കർശനമാക്കണമെന്ന് ഇപ്പം പറഞ്ഞേക്കുവാണ് ആര്?
ഉം.
Youth league.
ഉം.
അപ്പം P K Kunhalikutty, M K മുനീറിനൊക്കെ ഇളവ് നൽകിയിട്ടുണ്ട്.
ഉം.
അപ്പം ശരിക്കും ഈ ഒരു ഇങ്ങനൊരു ഇളവ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഈ മൂന്ന് ടേം എന്നുള്ള ഇവരുടെ ഒരു ആവശ്യം ഏ അത് ശരിക്കും നയപരമായ ന്യായമായിട്ട് കാണാൻ പറ്റുമോ?
ഉം. ഉം. മൂന്ന് ടൈം ഇളവ് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുന്നത്.
ഉം.
ഇപ്പം ശരിക്കും പറഞ്ഞ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാകാനുള്ള സാധ്യതകളുള്ള ഒരു സാഹചര്യമാണ് ഈ മൂന്ന് ടൈം വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിൽ അതായത് മൂന്ന് തവണ മത്സരിച്ചവർക്ക് രണ്ടാം വീണ്ടും ഒരു ഒരു തവണ കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അല്ലെങ്കിൽ അവർ പ്രാപ്തരല്ല. പ്രാപ്തരല്ല എന്ന് വെച്ചാൽ എന്തി രണ്ട് തവണ.
രണ്ട് തവണ.
അതിനുശേഷം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആ, ഒന്നാമത്തെ കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത് ഇവർ മാത്രമല്ല ഉള്ളത്. ഇപ്പം രണ്ട് തവണ എന്ന് പറയുമ്പോൾ പത്ത് വർഷമാണ്.
ഉം.
ഈ പത്ത് വർഷം കൊണ്ടുണ്ടാ കേരളത്തിനുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ മാറ്റം, അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിന് അകത്തുണ്ടാകുന്ന മാറ്റം, വന്നെത്തുന്ന പ്രവർത്തകരുടെ എണ്ണം, അതോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള ഇപ്പം ആ, നിലവിലുള്ള ഇപ്പം പത്ത് ഇരുപതും വയസ്സുള്ളവരൊക്കെ ആ സമയത്ത് മുപ്പതാവും.
ഉം.
മുപ്പത് വയസ്സുള്ള ആളുകൾക്ക് ഇവരുടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് നാൽപ്പത് വയസ്സാവും. അപ്പോൾ ഈ പ്രായത്തിൻ്റെ ഒരു വലിയ പ്രശ്നം, നാൽപ്പത് ഉള്ള ഒരാൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടണം. ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിൽ തൊഴിലാക്കി മാറ്റിയിരിക്കുന്ന ആളുകളാണ് എല്ലാവരും. അപ്പം ആ, അങ്ങനെ വരുമ്പോൾ ഈ നാൽപ്പത് വയസ്സാകുമ്പോഴും സ്വാഭാവികമായിട്ട് ചിന്തിക്കും ഞാൻ എങ്ങും എത്തിപ്പെട്ടിട്ടില്ല, എനിക്കെങ്ങും എത്താൻ കഴിഞ്ഞില്ല എന്ന് സ്വാഭാവികമായിട്ട് ചിന്ത ഉണ്ടാകുന്ന വലിയ ഒരു പറ്റം പ്രവർത്തകരുണ്ട്. അതിന് സെക്കൻഡ് ജനറേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ജനറേഷൻ പ്രവർത്തകരെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനും അവർക്ക് സ്ഥാനങ്ങൾ നൽകുന്നതിനും വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമമാണ് ഈ ടേം വ്യവസ്ഥ എന്ന് പറയുന്നത്. രണ്ട് തവണ മത്സരിച്ച് പിന്നെ മൂന്നാം തവണ മത്സരിക്കണ്ട എന്ന് പറയുന്ന ഒരു രീതി. ഈ കാരണം എന്താണ്? പുതിയ യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനും പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് കഴി- എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര ഗുണങ്ങളൊക്കെ കിട്ടും എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇത് അവർക്ക് കി- ഏഹ് ലഭിക്കാനും വേണ്ടിയിട്ടാണ്.
ഉം.
അല്ലാത്ത പക്ഷം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പം ആ, ഒരു കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു. ഒരു കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വർഷങ്ങളോളം ആ കമ്പനി കിടന്ന് ക- പെടാപ്പാട് വിടുകയാണ്. നമ്മുടെ ഒരു പ്രവർത്തന ഫലമായിട്ടാണ് പലപ്പോഴും ആ കമ്പനി മുന്ന ഉന്നതിയിലേക്ക് വരും, അല്ലെങ്കിൽ ആ കമ്പനിയുടെ വിജയത്തിന്റെ പിന്നിൽ നമ്മൾ എന്ന് പറയുന്ന ഒരു ഫാക്ടർ എവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
അതേസമയം ആ കമ്പനി നമ്മളെ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടാകുന്ന എപ്പോഴാണ്? നമ്മളൊരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞു, അഞ്ച് വർഷം കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു, പ്രവർത്തിക്ക് നമ്മുടെ വർക്ക് എടുക്കുന്നു, ആ വർക്ക് എടുക്കുന്നതുകൊണ്ട് കമ്പനിക്ക് മെച്ചം ഉണ്ടാകുന്നുണ്ട്. അപ്പോഴും നമ്മൾ ഈ അഞ്ച് വർഷം കഴിയുമ്പോഴും സെയിം പോസ്റ്റിൽ കിടക്കുകയാണ്. സി ഇപ്പൊ നമ്മൾ ഇത് പറയുകയാണെങ്കിൽ റിപ്പോർട്ടർ ട്രെയിനി എന്ന് പറയുന്നൊരു പോസ്റ്റാന്ന് വെച്ചു. അപ്പോൾ റിപ്പോർട്ടർ ട്രെയിനിങ്ങിൽ കിടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വർഷം റിപ്പോർട്ടർ ട്രെയിനിയായിട്ട് ഓടുകയാണ്.
ട്രെയിനിയായിട്ട് തന്നെ നടക്കുക.
അതേസമയം നമ്മൾ കൊടുക്കുന്ന വാർത്തകളൊക്കെ എയർ ചെയ്യപ്പെടുന്നുണ്ട്, ആ വാർത്തകൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, നോട്ടബിളാണ്. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ ഈ അഞ്ച് വർഷമായിട്ട് റിപ്പോർട്ടർ ട്രെയിനി എന്ന് പറയുന്ന ഒരേ സാലറിയിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ നമ്മൾ ആരെങ്കിലും താല്പര്യപ്പെടുവോ? നമുക്ക് വേണ്ടത് എന്താ?
ഇല്ല,
ഈ ട്രെയിനി എന്ന് പറയുന്ന ആ നമ്മുടെ ആ സഫിക്സ് എടുത്ത് മാറ്റണം.
മാറ്റണം.
അത് മാറ്റിയിട്ട് നമ്മളെ റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് നമ്മളെ എത്തിക്കണം.
ഇതാണ് ഏ- ഏതൊരു സ്ഥാപനത്തിലാണെങ്കിലും ഈവൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു തൊഴിലാണ്.
ഉം.
അപ്പൊ ആ തൊഴിലിലേക്ക് വരുന്ന ആളുകൾ പെട്ടെന്ന് എനിക്ക് പ്രൊമോഷൻ കിട്ടണം. അപ്പൊ രാഷ്ട്രീയത്തിൽ ഇതുവരെ താഴേക്കിടയിൽ നിന്ന് കൊടി വിളിച്ച് കൊടി പിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്നവരുടെ ആഗ്രഹം എന്താ? സ്വാഭാവികമായിട്ടും എനിക്ക് അടുത്ത സ്ഥാനത്തേക്ക് എത്തണം, എനിക്കൊരു പഞ്ചായത്ത് മെമ്പർ ആവണം.
ഉം.
പഞ്ചായത്ത് മെമ്പർ ആയി കഴിയുമ്പോൾ അടുത്ത ആ, ആഗ്രഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആവണം, അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പർ ആവണം. ബ്ലോക്കിൽ നിന്ന് മാറി കഴിയുമ്പോൾ എനിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആവണം.
ഉം.
ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങൾ ഇവരുടെ മനസ്സിലുണ്ട്. ജില്ലാ പഞ്ചായത്തും കഴിയുമ്പോൾ പിന്നെ അടുത്ത ആഗ്രഹം വരുന്നത് എനിക്ക് ഏതെങ്കിലും മണ്ഡലത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലം കിടപ്പുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ട് എനിക്ക് നിയമസഭയിലേക്ക് എത്തണം. നിയമസഭയിലെത്തി കുറച്ചു കാലം കഴിയുമ്പോഴാണ് എനിക്ക് തോ- ഒരു രണ്ടോ മൂന്നോ ടൈം കഴിയുമ്പോൾ തോന്നുകയാണ് എനിക്ക് മന്ത്രിയാവണം എന്നൊക്കെ ഒരു തോന്നൽ സ്വാഭാവികമായിട്ടും ഏതൊരു ആളിനെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം യൂത്തന്മാർക്കുണ്ടാവുന്ന സ്വാഭാവികമായ കാര്യമാണ്.
ഉം. അതെ.
അതിപ്പോൾ ഡി വൈ എഫ് I ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും യൂത്ത് ലീഗ് ആണെങ്കിലും ഇനിയിപ്പോൾ ആർ എസ് എസ് ആണെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ യുവമോർച്ച ആണെങ്കിലും എല്ലാവരുടെയും ഉള്ളിലുണ്ടാകുന്ന ആഗ്രഹം ഇതാ. ഈ ആഗ്രഹങ്ങളെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യും, അല്ലെങ്കിൽ ഈ ആഗ്രഹങ്ങളെ എങ്ങനെ ഫുൾഫിൽ ചെയ്യും, അതാണ് അടുത്ത ചോദ്യം.
ഉം.
ഈ ആഗ്രഹങ്ങളെ ഫുൾഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിർന്ന നേതാക്കന്മാർ വഴിമാറി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പി വേങ്ങര മണ്ഡലത്തിൽ നിന്നുള്ള കുഞ്ഞാലിക്കുട്ടി, ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാലിക്കുട്ടി സാഹിബ് എത്ര വർഷമായിട്ട് മത്സരിക്കുക.
ഉം.
എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഈ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന പേര് ഞാൻ കേൾക്കുന്നുണ്ട്.
പേരുണ്ട്.
അപ്പോൾ വർഷങ്ങളായി കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുകയും രാഷ്ട്രീയത്തിൽ ലീഗിന്റെ ഒരു പ്രധാനപ്പെട്ട മുഖമായി മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതിനിടയ്ക്ക് എത്രയോ തവണ മ- അദ്ദേഹം മന്ത്രിയായി.
ഉം.
അപ്പം ഇങ്ങനെ അതോടൊപ്പം തന്നെ ഈ പിന്നെ അവിടെ ആ നിരയിലുള്ള പലരും ഇപ്പൊ ഈ ഇപ്പൊ പറയുന്ന മുനീർ, മുനീറിന് സ്ഥാനം മാറ്റി കൊടുക്കുക അല്ലെങ്കിൽ ആ ടൈം വ്യവസ്ഥയിൽ ഇളവ് കൊടുക്കാൻ പോവാണ്. എന്തിന് മുനീർ സാഹിബ്? ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, മുനീർ സാഹിബ് ജ- ഏ, മരണത്തെ പോലും മുന്നിൽ കണ്ട് തിരിച്ച് ഏ, സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതേ ഉള്ളൂ അദ്ദേഹം.
ഉള്ളൂ. ഉം.
അപ്പൊ അങ്ങനെ മടങ്ങി വരുന്ന ആളിന് ജീ പിന്നെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ രണ്ടാം ജന്മത്തിൽ ഇങ്ങനെ പിച്ച വെച്ചും തുടങ്ങിയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് വീണ്ടും ഇവിടെ അവസരം കൊടുക്കുകയാണ്, ആ ടൈം വ്യവസ്ഥയിൽ ഇളവ് കൊടുക്കുകയാണ്, വീണ്ടും അദ്ദേഹത്തെ മന്ത്രിയാക്കുകയാണ്. ഇപ്പൊ ഇവർ രണ്ടുപേരും നിൽക്കുമ്പോൾ രണ്ട് യൂത്തന്മാരുടെ, യൂത്ത് ലീഗിലുള്ള രണ്ട് പ്രവർത്തകരുടെ ചാൻസാണ് നഷ്ടപ്പെടുന്നത്.
അപ്പം ഇവരെ തന്നെ വീണ്ടും ആ, ഈ പറയുന്നത് പോലെ നിർത്താൻ വേണ്ടിയിട്ട് ഉള്ള എന്ത് സാധ്യതയാ അപ്പൊ അവര് കാണുന്നത്, വീണ്ടും ഇവര് തന്നെ നിക്കട്ടെ എന്നുള്ളത്?
ഏ, അതായത് കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാലിക്കുട്ടി ലീഗിന്റെ ഫേസ് ആണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഇപ്പം ഈ പറയുന്ന പോലെ ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ അല്ല സോറി സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെയാണ് ലീഗിന്റെയൊക്കെ അപ്പോസ്തലന്മാരെങ്കിൽ തന്നെയും ഈ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ലീഗിന്റെ ഫേസ് ആണ്.
ഉം.
മുനീർ ആണെങ്കിലും ആ രീതിയിൽ തന്നെയുള്ളൊരു ഫേസ് ആണ്. അതേസമയം എത്രയോ ചെറുപ്പക്കാരുണ്ട്, അവരെയൊക്കെ എന്തുകൊണ്ട് ഉയർത്തിക്കൊണ്ട് വരുന്നില്ല? അവർക്ക് ലീഗിന് ഒരു സ്പേസ് കൊടുക്കാത്ത എന്തുകൊണ്ടാണ് ലീഗ് എന്ന് പറയുന്ന പാർട്ടി അവർക്ക്?
അതാ ഞാൻ ചോദിച്ചത്. ഞാൻ പറയുന്നത് ഇപ്പൊ ലീഗിന് അത്യാവശ്യം നല്ലപോലെ ലീഗിന് ആരെയും പേടിക്കണ്ടേ, അല്ലെ ആരുടെ കൂടെ ഒത്തുപോയി നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം. ഇല്ല ഇല്ല ഉം.
സ്വതന്ത്രമായിട്ട് വേണമെങ്കിലും നിർ നിൽക്കാവുന്ന ഒരു പാർട്ടിയാണ് ലീഗ്. പക്ഷെ എന്തുകൊണ്ട് എന്നിട്ട് വീണ്ടും ഇവരെ തന്നെ എന്നുള്ള ഒരു പ്രഷർ കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത് ബ- പല മണ്ഡലം, ഇപ്പൊ വേങ്ങര പോലെയുള്ള മണ്ഡലം, ഇദ്ദേഹത്തിന് കുഞ്ഞാലിക്കുട്ടിക്കുള്ള ഒരു പ്രസക്തി എന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി എങ്ങനെ നിന്നാലും ജയിക്കും.
ഉം.
കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായിരുന്ന ഒരാളാണ്. കുഞ്ഞാലിക്കുട്ടിയെ പരിഗണിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പം ഇ ടി മുഹമ്മദ് ബഷീർ തന്നെ അവരുടെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു, ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പോസ്റ്റ് കേരളത്തിൽ ഉണ്ടാവണം.
ഉം.
ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും ചെറുപ്പക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല.
ഓ.
അപ്പോൾ അങ്ങനെ ഒരു സാധ്യത വരുമ്പോൾ തീർച്ചയായിട്ടും അത് കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ കൊടുക്കേണ്ട ഒരു സ്ഥാനം തന്നെയാണ്. കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ നമ്മുടെ ഇവിടെ ഇരുന്ന ഒരാളാണ്. അല്ല എന്നുണ്ടെങ്കിൽ അതിന് തത്തുല്യമായ പദവി കുഞ്ഞാലിക്കുട്ടിക്ക് കിട്ടണം.
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലീഗാണ് ശരിക്കും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ നട്ടെല്ല്.
നട്ടെല്ല്. ഉം.
യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയെ നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു പാർട്ടി മുസ്ലിം ലീഗ് തന്നെയാണ്. ഞാൻ നേരത്തെ വിദ്യ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കാൻ പോലും കെൽപ്പുള്ള ഒരു ഇൻഡിപെൻഡന്റ് പാർട്ടി എന്നുള്ള നിലയിൽ പോലും നിൽക്കാനും മത്സരിക്കാനും ശേഷിയുള്ള ഒരു പാർട്ടി തന്നെയാണ്.
ഉം.
ഇപ്പം ഇവര് മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ അല്ലെങ്കിൽ മലബാർ മേഖലകളിൽ കോൺഗ്രസ് ലീഗിനെതിരെ ഒരു സ്ഥാനാർത്ഥി ഇട്ട് കഴിഞ്ഞാലും ലീഗ് തന്നെയായിരിക്കും അവിടെ ജയിക്കുന്നത്.
ജയിക്കുക. ഉം.
അപ്പൊ അങ്ങനെ ഒരു പ്രാധാന്യമുള്ള ഒരു പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. ഈ പറയുന്ന യു ഡി എഫിന്റെ പല സീറ്റുകളെയും അട്ടിമറിക്കാൻ തക്ക ശേഷിയുള്ള, കോൺഗ്രസിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവാൻ സാധ്യതയുള്ള പാർട്ടി മുസ്ലിം ലീഗ് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ ലീഗ് സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തുന്നോ അവിടെയെല്ലാം പിന്നെ യു കോൺഗ്രസിനെ മറിക്കാൻ തക്ക ശേഷിയുള്ള, കോൺഗ്രസിനെ വിറപ്പിക്കാൻ തക്ക ശേഷിയുള്ള ഒരു പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഉം.
അതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാന്ന് വെച്ചു, ഇനി നമ്മൾ രണ്ടിനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഒരു മുന്നണി എന്നുള്ള നിലയിൽ നിന്ന് മാറ്റി നിർത്തി ചിന്തിച്ചുകൊണ്ട് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും രണ്ട് രാഷ്ട്രീയ പാർട്ടിയായി നമ്മൾ കണ്ടുകൊണ്ട് ഒരിടത്ത് കോൺഗ്രസ് മത്സരിക്കുന്നു, സെയിം മുസ്ലിം ലീഗ് മത്സരിക്കുന്നു. അവിടെ തീർച്ചയായിട്ടും ഒരു കൺസോളിഡേഷൻ സംഭവിച്ചിരിക്കും. എന്ന് വെച്ചാൽ അവിടെ മുസ്ലിം വോട്ടുകൾ കൃത്യമായി യു ഡി എഫിലേക്ക് പോകേണ്ട മുസ്ലിം അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകേണ്ട മുസ്ലിം സീറ്റ് പോലും വളരെ കൃത്യമായി ലീഗിലേക്ക് വന്നിരിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. മുസ്ലിം ലീഗ് അങ്ങ് ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എസ് ഡി പിയും പി ഡി പി അടക്കം എസ് ഡി പിയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരുടെ വോട്ടുകൾ കൂടി മുസ്ലിം ലീഗിലേക്ക് വന്നു ചേരും.
ഉം.
അപ്പൊ ആ വരുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നേ. അവർക്ക് സ്ഥാനാർത്ഥി ലീഗ് അല്ലെങ്കിൽ ലീഗ് നിർത്തുന്ന സ്ഥാനാർത്ഥി മുസ്ലിം ആണെങ്കിൽ ഉറപ്പായിട്ടും സംഭവിച്ചിരിക്കും.
പറ്റി. ഉം.
ഇവിടെ കേരളത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തൊരു വലിയ പ്രവണത വരുന്നുണ്ട്.
ഉം.
ആ പ്രവണത ഭീകരമായൊരു പ്രവണതയാണ്. അത് കോൺഗ്രസ്സുകാർ പോലും പലയിടങ്ങളിലും ഇപ്പൊ ആക്ഷേപം ഉയർന്നു വന്ന് കഴിഞ്ഞ ഒരു കാര്യമാണ്. കോൺഗ്രസ്സുകാരായിട്ടുള്ള ആൾക്കാർ പോലും പലയിടങ്ങളിലും മുസ്ലിം സ്ഥാനാർത്ഥികളാണെങ്കിൽ ഹിന്ദുക്കളായ കോൺഗ്രസ് പ്രവർത്തകർ വോട്ട് രേഖപ്പെടുത്തുന്നില്ല.
ഉം.
ഇതൊരു വലിയ പ്രശ്നമാണ്.
ഇത് ഗുരുതരമായ പ്രശ്നമായിട്ട് വരും. ഉം.
ആ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മുസ്ലിം ഒരു ലീഗിലെ പെട്ട ഒരാളോ അല്ലെങ്കിൽ ഒരു മുസ്ലിം പേരുകാരനോ മത്സരിച്ചാൽ അവിടുത്തെ ഹിന്ദു വോട്ടുകൾ മറിയുന്നുണ്ട്.
ഉം.
ഇത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നത്തിനപ്പുറത്തേക്ക് ഇതൊരു സാമൂഹ്യ പ്രശ്നം എന്നുള്ള നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളം അത് അങ്ങനെ ഒരു അവസ്ഥയിലാണ്.
ഉം.
കേരളം ആ ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്നാം ഒരു മൂന്നാം മുന്നണി എന്നുള്ള നിലയിലേക്ക് ബി ജെ പി വളർന്നു വന്നുകൊണ്ടിരിക്കുക.
മുന്നണി ജെ
ഈ ബി ജെ പി എന്തുകൊണ്ട് ബി ജെ പി ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്ക് നടത്തുന്നു?
ഉം.
ബി ജെ പി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു സാധാരണഗതിയിൽ എല്ലാ വശത്തു നിന്നും എതിർപ്പുണ്ടാകുന്ന ഒരു പാർട്ടി സ്വാഭാവികമായിട്ട് താഴോട്ട് വരികയാണ് ചെയ്യേണ്ടത്. ഇതങ്ങനെയല്ല. മുസ്ലിം പിന്നെ ബി ജെ പി മുന്നോട്ട് പോവാണ്. നമ്മൾ മതേതരന്മാരാണ് എന്ന് പറയുന്നത് നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ പ്രസംഗത്തിലൊക്കെ മാത്രമേ ഉള്ളൂ മതേതരന്മാർ.
മാത്രം.
ബാക്കിയുള്ള സമുദായ സംഘടനകളെല്ലാം എടുത്തു നോക്കൂ.
ഉം.
ഇനി മുസ്ലിം ലീഗിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് യു ഡി എഫിൽ നിന്ന് കഴിഞ്ഞാൽ യു ഡി എഫിൽ നിന്നും എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും വോട്ടുകൾ മറിയും.
അതിനീ പിന്നെ ഈ പറയുന്ന പെരുന്നയിൽ ഇവർ പോയി പെറ്റ് കിടന്നിരുന്നാലും ശരി ആ വോട്ടുകൾ മറിയും, നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
അങ്ങനെയാണ് നമ്മുടെ കേരളത്തിന്റെ സോഷ്യോ പൊളിറ്റിക്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പൊക്കോണ്ടിരിക്കുന്നത്.
സാമൂഹ്യ രാഷ്ട്രീയം എന്ന് പറയുന്ന രാഷ്ട്രീയം അത് പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ഇതാണ്. ഇത് പിന്നെ വല്ലാത്ത ഒരു ദാരുണമായ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും. എന്ന് വെച്ചാൽ കേരളം അധികം വൈകാതെ തന്നെ മത ഈ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന ഒരു മേൽ മേൽച്ചട്ട എടുത്ത് ദൂരെ കളയുന്ന അവസ്ഥയിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് അതപ്പതിക്കും.
ദൂരെ പോകും.
ഇങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രായമുണ്ട്, കുഞ്ഞാലിക്കുട്ടി ഇനിയും മത്സരിച്ചൊരു മന്ത്രി ആയില്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി ഇനിയിപ്പോൾ രാഷ്ട്രീയ വനവാസത്തിലേക്ക് തന്നെ നീങ്ങുമെന്നേ.
ഉം.
കുഞ്ഞാലിക്കുട്ടിക്ക് ഇനി മുന്നോട്ടൊരു യാത്രയില്ല. കാര്യം പ്രായം എത്തിക്കൊണ്ടിരിക്കുക എല്ലാവർക്കും. മുനീർ സാഹിബ് വയ്യാണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്. മുനീർ സാഹിബ് വീണ്ടും മത്സരിച്ചില്ലെങ്കിൽ മുനീർ സാഹിബിന് പണി കിട്ടും.
ഉം.
ഇനിയിപ്പോൾ ഒരു മന്ത്രിസ്ഥാനമാണ് ഈ കുഞ്ഞാലിക്കുട്ടിക്കാണെങ്കിലും മുനീർ സാഹിബിനാണെങ്കിലും മന്ത്രിയാവണം. ഈ മന്ത്രിയാകാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ വേങ്ങരയിൽ നിന്ന് ജയിച്ചൊരു കുഞ്ഞാലിക്കുട്ടിയെ ഉപമുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന, എന്താ പറയുക, നിശബ്ദമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവിടെ. ഇതൊരു വലിയ പ്രശ്നം. അതുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിക്ക് ഇത്തവണ അവസരം കൊടുക്കുന്നത്, കെ എം മുനീറിന് അവസരം കൊടുക്കുന്നത് ഇത്ത അതുകൊണ്ട് തന്നെയാണ്.
കൊടുക്കുന്നു.
പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നൊരു പ്രശ്നം, യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർക്ക് അവസരം നിഷേധിക്കപ്പെടുന്നു. ഇനി ഒരു അഞ്ചു വർഷം കൂടി അവർക്ക് അവസരം നിഷേധിക്കപ്പെടുന്നു.
അപ്പൊ ഈ ഈ ടേ ഈ മൂന്നാം ടേം എന്നുള്ളത് അപ്പൊ മറ്റു പാർട്ടിക്കാരും ഇത് ഫോളോ ചെയ്യത്തില്ലേ?
എല്ലാ അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ സി പി എം ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നതാണ്. സി പി എല്ലായിടത്തും ഉണ്ട്.
ഉം.
സി പി എം ആണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിലവിൽ ഇളവുകൾ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നിട്ട് എം എ ബേബി പോലും പറഞ്ഞല്ലോ, അന്നത്തെ നില അന്ന് ഈ ഒരു ടേം വ്യവസ്ഥ കൊണ്ടുവരുന്ന സമയത്തുള്ള ഒരു സാമൂഹ്യ സ്ഥിതിയല്ല ഇപ്പോഴുള്ളത്. അപ്പോൾ അവിടെ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പം എസ് എൻ ഡി പി പോലുള്ള ഒരു സംഘടനയുടെ നേതാവാണ് വെള്ളാപ്പള്ളി. ഈ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താണ്?
ഉം.
ഈ ഇതുവരെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ഉയർന്നു കേൾക്കാത്ത തരം വർഗീയ പരാമർശങ്ങളാണ് വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു വർഗീയ പരാമർശം ഒരാളും പറഞ്ഞിരുന്നില്ല.
ഉം.
ഒരു ഈ പറയുന്ന കേരളത്തിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടേ ഇല്ല. ഇവിടെ ഇങ്ങനെ ഒരു ഇത് ഇത് ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ ആണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ അപകടകരമായ പിന്നെ സാഹചര്യം എന്ന് പറയില്ലേ, അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല, ഇത് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം.
ഇതൊരു അപകടകരമായ സാഹചര്യമാണ്. ഇവിടെ ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത് ഇവിടെ ഈ രാഷ്ട്രീയത്തിന് അതീതമായി വർഗീയമായ ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് സിസ്റ്റം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ പോവുക. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് ശരിക്കും വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളെ കാണേണ്ടത്. എൻ എസ് എസിന്റെ എൻ എസ് എസ് എന്തുകൊണ്ടാണ് അങ്ങ് നീക്കുന്നത്? എൻ എസ് എസ് ഇത്തവണയും ലീഗുമായിട്ടുള്ള ഈ ഒരു അടുപ്പം, ലീഗിന് കൂടുതൽ സീറ്റുകൾ എപ്പോൾ ആവശ്യപ്പെടുന്നു, ലീഗിന് കൂടുതൽ സീറ്റുകൾ എപ്പോൾ കൊടുക്കുന്നു, ആ സമയം മുതൽ തന്നെ ഇപ്പുറത്തുള്ള ഭൂരിപക്ഷ സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ ഇവിടെ മലക്കം മറിയും.
ഉം. ഉം.
അതായത് യു ഡി എഫിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെയാണ് പിണറായി വിജയന്റെ ഒരു ഈ പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇവിടെ വർക്കൗട്ട് ആവുന്നത്.
ഉണ്ടോ? ഉം.
ഇത് രണ്ടിനെയും പിണക്കാത്ത ഒരു ശരിക്കും ന്യൂട്രലായിട്ട് പോകുന്ന ഒരു വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ നിലവിൽ നോക്കൂ, ഇവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, എൽ ഡി എഫിൽ ഒരു വർഗീയ സംഘടന എന്ന് പറയുന്ന മേൽ പിന്നെ ലേബലിട്ടിച്ച ഒരു സംഘടനയില്ല.
ഇല്ല.
മുസ്ലിം ലീഗില്ല, എസ് ഡി പി I ഇല്ല, ജമാഅത്തെ ഇസ്ലാമി ഇല്ല. ഇപ്പുറത്തോട്ട് നോക്കൂ, യു ഡി എഫിലേക്ക് നോക്കൂ, യു ഡി എഫിൽ എസ് ഡി പി ഐക്കാർ പിന്തുണ കൊടുക്കുന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുക്കുന്നുണ്ട്, മുസ്ലിം ലീഗ് നിൽക്കുന്നു. ഇവിടെയാണ് പ്രശ്നം.
ഇവിടെ അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് പിന്തു മുസ്ലിം ലീഗ് ഒപ്പം നിൽക്കുകയും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അടക്കമുള്ള വർഗീയ സംഘടനകൾ ഇതിനോടൊപ്പം കൂടി നിൽക്കുന്നതും ചെയ്യുന്നതുകൊണ്ടാണ് ശരിക്കും ഇവിടെ ഒരു വലിയ ഭിന്നത ഉണ്ടാകാൻ പോകുന്നത്.
കൂടെ നിൽക്കുന്നു. ഉം.
എൻ എസ് എസ് മലക്കം മറിഞ്ഞു തുടങ്ങി ശരി ദൂരം എന്ന് പറയുന്നുണ്ട്. ആ ശരി ദൂരം എൽ ഡി എഫിനൊപ്പമാണ്. ഏ പിന്നെ ഈ പറയുന്ന എസ് എൻ ഡി പി മാറി നിൽക്കുന്നു. എസ് എൻ ഡി പി ചിന്തിക്കുന്നത് ഇത് തന്നെയാണ്.
ഉം.
ഇവർ വർഗീയമായി പ്രോത്സാഹിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വർഗീയ സംഘടനകളൊന്നും ഇവർക്കൊപ്പമില്ല.
ഉം. ഇല്ല.
ഒരു മതത്തിന്റെ മേലങ്കി ഒട്ടിച്ച ഒരു പാർട്ടികളും എൽ ഡി എഫിനൊപ്പമില്ല. ഇതാണ് എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ പ്ലസ് പോയിന്റ്.
ഉം.
ഇതാണ് ഇവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന ആ സമയത്ത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടനെ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്നൊരു പ്രതീതി ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു.
ഉം.
ശബരിമല ഞങ്ങൾക്ക് വളർത്തിയെടുത്തേ പറ്റൂ. അവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ചൊരു ടാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സർക്കാരിന് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന് പറയുന്നൊരു ടാഗാണ് അവിടെ ഒട്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് അവിടെ ചെയ്തു കഴിഞ്ഞു സർക്കാർ സ്പോൺസേഡ് ആയിട്ട്. അപ്പൊ സ്വാഭാവികമായും ഇത് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനിനപ്പുറത്ത് നിന്നുകൊണ്ട് ഇത് പിണറായി വിജയന്റെ മാസ്റ്റർ പ്ലാനാണ് നമ്മൾ അംഗീകരിക്കേണ്ടി വരും.
ഉം.
അത് ഇവർ പരാജയപ്പെട്ടു, യു ഡി എഫ് പരാജയപ്പെട്ടു. അതാണ് യു ഡി എഫിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ നോക്കുമ്പോൾ League, Muslim League, S D P I, അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമി, എല്ലാ വർഗീയ കക്ഷികളും യു ഡി എഫിനൊപ്പം ചേർന്നിരിക്കുകയാണെന്നേ.
ഉം. ജമാഅത്ത്. ഉം.
അപ്പോൾ സ്വാഭാവികമായും ഇത് ചർച്ച ചെയ്യപ്പെടും. അതുപോലെയാണ് ഈ ലീഗിന്റെ പ്രശ്നം വരുന്നത്. മുസ്ലിം ലീഗിന് ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഇനിയിപ്പോൾ മത്സരരംഗത്തുണ്ടാവുകയും ചെയ്യും.
ഉം.
പിന്നെ ഭാഗ്യം ഭാഗ്യമെന്നല്ല, മുസ്ലിം ഇവർ രണ്ടുപേരും മത്സരിച്ച് ജയിക്കുകയും ചെയ്യും. അവർക്ക് രണ്ടുപേർക്കും അതിനുള്ള കാലിബറുണ്ട്. പക്ഷേ യൂത്ത് ലീഗിലെ ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാരുടെ അവസരങ്ങൾ തട്ടിയെടുത്തുകൊണ്ടാണ് ശരിക്കും ഇങ്ങനെ ഈ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് മത്സരിക്കാം, ഈ പറയുന്ന മുനീർ സാഹിബിന് മത്സരിക്കാം, അതെല്ലാം അവരുടെ താല്പര്യത്തിന്റെ ഭാഗമാണ്. ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ പറയുന്ന മുപ്പത് സീറ്റ് എന്ന് പറയുന്ന ഒരു ആവശ്യത്തിലേക്ക് ലീഗ് ചാടിയിരിക്കുകയാണ്.
ചാടി.
നേരത്തെ ഇരുപതിൽ ഇരുപത്തഞ്ചായിരുന്നു, ഇരുപ ഇരുപത്തിമൂന്ന് മറ്റോ ആയിരുന്നു, ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചാവുന്നു. ഇരുപത്തഞ്ചിൽ നിന്നും വീണ്ടും അഞ്ച് സീറ്റ് അധികം ജയിക്കും. മുനവ്വറലി തങ്ങളുടെ അധ്യക്ഷതയിൽ അവരുടെ നേതൃയോഗം കൂടി തീരുമാനമെടുത്തു, മുപ്പത് സീറ്റ് മുപ്പത് സീറ്റ് ഞങ്ങൾക്ക് വേണം.
മുപ്പത്. മുപ്പത് സീറ്റ്.
ആകെ ഉള്ളത് നൂറ്റി നാൽപ്പത് സീറ്റുകളാണ്. നൂറ്റി നാൽപ്പത് സീറ്റിൽ മുപ്പത് സീറ്റുകൾ ഞങ്ങൾക്ക് വേണം. അവിടെ അപ്പോൾ കോൺഗ്രസ് നിലവിലിരിക്കുന്ന പിന്നെ സീറ്റുകൾ കൂടി ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ എത്രയായെന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ബാക്കി മുപ്പതും പോയിട്ട് നൂറ്റിപ്പത്ത് സീറ്റുകളേ ഉള്ളൂ.
പത്ത്.
ഈ നൂറ്റിപ്പത്ത് സീറ്റുകൾ കോൺഗ്രസിന്റെ മാത്രമാണോ? അല്ല, ഈ നൂറ്റിപ്പത്ത് സീറ്റുകളിൽ ഇനിയും കൊടുക്കാനുണ്ട് സീറ്റുകൾ, വിറ്റഴിക്കാനുണ്ട്.
ഉം.
ഈ പത്ത് പതിനഞ്ച് സീറ്റുകളോളം പിന്നെ ഇവർക്ക് കൊടുക്കണം, നമ്മുടെ പിന്നെ കേരള കോൺഗ്രസിന് കൊടുക്കണം.
ഉം.
ഇത് കൂടാതെ ബാക്കിയുള്ള ബ്രാക്കറ്റ് പാർട്ടികളെല്ലാം ഉണ്ട്, കെ ഡി പിക്ക് കൊടുക്കണം. ഇവരെല്ലാം സന്തോഷിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവർ പോവാണ്. ഇനി അതല്ല, ഇനി എസ് ഡി പി കാർക്ക് ഇനി ഒരു വെൽഫെയർ പാർട്ടി വന്നിട്ട് ഞങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. സി കെ ജാനു ഒക്കെ വന്നിട്ടുണ്ട് യു ഡി എഫിലേക്ക്. അപ്പൊ സി കെ ജാനുവിന് സീറ്റ് കൊടുക്കണ്ടേ?
ഉം. സീറ്റ് കൊടുക്കണം.
അപ്പുറത്ത് പി വി അൻവർ വന്നിട്ടുണ്ട്, പി വി അൻവറിന് സീറ്റ് കൊടുക്കണ്ടേ? അപ്പം ഘടകകക്ഷികളെ എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലെല്ലാം സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നത് കോൺഗ്രസ് ആയിരിക്കും.
കോൺഗ്രസ്സുകാർ.
തൊണ്ണൂറ്റി മൂന്ന് സീറ്റിലേക്ക് അവർക്ക് മത്സരിക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ നൂറ്റിപ്പത്തിൽ നിന്ന് പതിനഞ്ച് പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ് സീറ്റിൽ താഴെ വരുന്നത്, തൊണ്ണൂറ്റി മൂന്നിലേക്ക് പോലും എത്തുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഈ സാഹചര്യങ്ങൾ വരുന്നത്?
ഉം.
അപ്പൊ തൊണ്ണൂറിൽ താഴെ മത്സരിക്കും. അപ്പൊ കോൺഗ്രസിന്റെ പല സീറ്റുകളും നഷ്ടപ്പെടും. ഇത് മൂലം കോൺഗ്രസിന് നഷ്ടമുണ്ടാകും. അപ്പൊ ഇങ്ങോട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ വിഭാഗം വർഗീയ കക്ഷികൾക്ക് വേണ്ടി ഇപ്പൊ പി വി അൻവറിനെ വർഗീയ കക്ഷിയായിട്ട് തന്നെ കാണുക, തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള നിലയിൽ കാണുന്നില്ല.
പി വി അൻവർ എന്ന് പറഞ്ഞ വേറൊരു തലത്തിലാണ്. അതായത് ഈ പറയുന്ന ഹൈന്ദവ സംഘടനകൾ, ഈ പറയുന്ന എൻ എസ് എസ് ആണെങ്കിലും എസ് എൻ ഡി പി ആണെങ്കിലും പി വി അൻവറിന്റെ വരവ് മുസ്ലിം സംഘടന എന്നുള്ള നിലയിൽ മാത്രമേ കാണുള്ളൂ.
കാണൂ.
ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാൾക്ക് മത്സരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അയാളെ വീണ്ടും ഈ മുന്നണിയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അസോസിയേറ്റ് അംഗത്വം കൊടുത്തുകൊണ്ട് ഇയാളെ മത്സരിപ്പിക്കുന്നു. നമ്മൾ നോക്കി R M P, C M P, പിന്നെ പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ്, കേരള കോൺഗ്രസ്, പിന്നെ വേറെ ഒന്നുകൂടിയുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഇവർക്ക് ഇത്രയും പേർക്ക് സീറ്റ് കൊടുക്കേണ്ട ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ.
ഉം.
അപ്പം കോൺഗ്രസിന് എത്ര സീറ്റിൽ ഇവിടെ മത്സരിക്കാൻ കഴിയും? സി കെ ജാനുവിന്റെ, ഞാൻ പറയാം സി കെ ജാനുവിന്റെ എത്ര മത്സരിക്കാൻ കഴിയും?
ഉം.
സി കെ ജാനു മാനന്തവാടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, മാനന്തവാടി സീറ്റ് വിട്ടുകൊടുക്കണ്ടേ?
ഉം.
അപ്പൊ അങ്ങനെ പല സീറ്റുകളും വിട്ടുകൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുക. അപ്പം ഇത് എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ ഒരു ടേം വ്യവസ്ഥയിൽ ഇളവ് ഇവർക്ക് രണ്ടുപേർക്കുമായി കൊടുത്തത് തെറ്റ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. പിന്നെ ഇവരുടെ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാലിക്കുട്ടിക്ക് ഇനിയൊരു വട്ടം കൂടി അധികാരം കിട്ടിയില്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി രാഷ്ട്രീയ വനവാസത്തിലേക്കുള്ള പോക്കാണ്. ഇപ്പൊ കെ എം മുനീറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു മന്ത്രിയാകാൻ കഴിഞ്ഞില്ലേ കെ എം മുനീർ ഒരുപക്ഷെ കെ എം മുനീറിന്റെ പ്രായം എങ്ങനെ ബാധിക്കുമെന്നുള്ള അറിയില്ല, എങ്കിൽ തന്നെയും കെ എം മുനീറിനും ഇനിയൊരു വട്ടം കൂടെ അധികാരം കിട്ടിയില്ലെങ്കിൽ അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് അധികാരം കിട്ടാമെന്നുള്ള ഒരു മോഹമൊന്നും കെ എം മുനീറിനും ഇല്ല, കുഞ്ഞാലിക്കുട്ടിക്കും ഇല്ല.
ഇല്ല.
ഇങ്ങനെയുള്ള ഭൗതിക സാഹചര്യങ്ങൾ ശരിക്കും ഇതിനകത്ത് വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. നമ്മൾ യു ഡി എഫ് അങ്ങനെ ഒരു കലങ്ങി മറിയുന്നൊരു കോട്ടയാണ്. ഇതുമൂലം ഉണ്ടാകാൻ പോകുന്ന ഒരു ദോഷം, ഇപ്പൊ മുപ്പത് സീറ്റ് ഇവർക്ക് കൊടുത്തില്ല എങ്കിൽ അവർ ചോദിച്ചിരിക്കുന്ന അഞ്ച് സീറ്റ് കൂടുതലാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഇതിന് യാതൊരു ഇതിനകത്ത് യാതൊരു സമവായം നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. നടക്കില്ല. ഉം.
കാര്യം നിലവിൽ പലരും മത്സരിക്കുന്ന സീറ്റുകൾ, ഇപ്പൊ ആർ എസ് പി മത്സരിക്കുന്ന സീറ്റുകൾ പോലും നാളെ ഇവർ ആവശ്യപ്പെട്ടാൽ കൊടുക്കേണ്ടി വരും. അപ്പൊ ആർ എസ് പിക്ക് കൊടുക്കാൻ എന്ത് ചെയ്യും?
ഉം.
ആർ എസ് പി ഉണ്ട്, അപ്പൊ അവരെ സൂചിപ്പിക്കണ്ടേ, അവർക്കും സീറ്റ് കൊടുക്കണം. അപ്പൊ ഇതെല്ലാം കൂടെ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഇനിയിപ്പോ വി ഡി സതീശനും സണ്ണി വക്കീലും എല്ലാം കൂടെ കൂലങ്കഷമായി ആലോചിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
ആലോചിക്കുമായിരിക്കും.